ഒരു വർഷം കൊണ്ട് ടീച്ചറാകാമെന്നുള്ള പരസ്യം കണ്ടിട്ട് പലരും എന്നെ വിളിക്കും, സാറേ ഈ ഒരു വർഷം എന്നുള്ളത് ഒരു 6 മാസമാക്കി തരാമോ, 3 മാസമാക്കി തരാമോ, ഫീസൊക്കെ ഞങ്ങൾ ഫുള്ള് അടച്ചോളാം, ഒരു 3 മാസം കൊണ്ട് എങ്ങനെയെങ്കിലും മോണ്ടിസോറി കിട്ടുമോ, 6 മാസം കൊണ്ട്. ഇതെന്തുകൊണ്ട് ആളുകൾ ചോദിക്കുന്നതെന്നറിയോ നിങ്ങൾ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള പരസ്യങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്. ഈ 6 മാസം കൊണ്ട് മോണ്ടിസോറി ടീച്ചറാകാം, 3 മാസം കൊണ്ട് മോണ്ടിസോറി ടീച്ചറാകാം, ഇങ്ങനെയുള്ള പരസ്യം ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആരെയും കുറ്റം പറയല്ല. പക്ഷെ നമ്മൾ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്ന ഒരു ടീച്ചറാണ്. 3 മാസമൊക്കെ പഠിച്ചാൽ നമുക്ക് എന്താ കിട്ടുക എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ഒരു വർഷം പഠിപ്പിച്ചിട്ട് പോലും നമുക്കത് തികയുന്നില്ല. ഒരു വർഷം അത്രമാത്രം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ഇല്ലേ? 5 ഫയലുകൾ, അതിനെക്കുറിച്ച് മോണ്ടിസോറി മെറ്റീരിയൽസ് എല്ലാം ഡീപ്പായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിന് സമയം തികയുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് തികയുന്നുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ ഈ 3 മാസം കൊണ്ടോ 6 മാസം കൊണ്ടൊക്കെ നമ്മൾ മോണ്ടിസോറി സർട്ടിഫിക്കറ്റ് കൊടുക്കുക? നാളെ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുമ്പോഴേ ആ കുട്ടികൾ, അവരുടെ ഭാവി ഇതൊക്കെ നമ്മളിലാണ്. നമ്മളതിന് ക്വാളിറ്റി ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആ കുട്ടികളെയാണ്. നമുക്ക് സാലറിയൊക്കെ കിട്ടും. അതുകൊണ്ട് ഒരിക്കൽ പോലും Winners TTC അക്കാദമിയിൽ അങ്ങനെ ഒരു സംവിധാനം നമ്മൾ കൊണ്ടുവരില്ല. 6 മാസം കൊണ്ടോ അല്ലെങ്കിൽ 3 മാസം കൊണ്ടോ മോണ്ടിസോറി പഠിക്കണ്ടെന്നേ. അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ജോയിൻ ചെയ്യേണ്ട. ഇതാണ് നമ്മുടെ തീരുമാനം. 6 മാസം നല്ല രീതിയിൽ പഠിച്ച് എങ്ങനെ നിങ്ങൾ നോക്കിയാലും നിങ്ങൾക്ക് 6 മാസം കൊണ്ടത് ചെയ്യാൻ പറ്റില്ല. ഒരു വർഷം മിനിമം വേണം. മിനിമം, അതിൽ കൂടുതൽ, അതിനേക്കാൾ കൂടുതൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും വേണം. അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവർ വിന്നേഴ്സിൽ വന്നാൽ മതി എന്നാണ് ഞാൻ പറയാം. അങ്ങനത്തെ അല്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞത്? അങ്ങനെ വന്ന് ജോയിൻ ചെയ്തവരാണ് നിങ്ങളൊക്കെ. അതായത് നമ്മളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് ആളുകളുടെ ഫീഡ്ബാക്ക് കഴിഞ്ഞ് വന്നവരാണ്, അല്ലെങ്കിൽ അത് കേട്ട് വന്നവരാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴും പറയാനുള്ളത്, അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ പറയാം, Winners TTC അക്കാദമിയിൽ അങ്ങനെ ഒരു ചാൻസ് ഇല്ല.